ഓം അമൃതേശ്വരി നമഃ. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. തന്നെ താൻ തന്നെ ഉയർത്തണം, തന്നെ താൻ തന്നെ താഴ്ത്തി വിടരുത്. താൻ തന്നെയാണ് തൻ്റെ ബന്ധു, താൻ തന്നെയാണ് തൻ്റെ ശത്രു. ശ്രീമദ് ഭഗവത്ഗീതയിലെ 6-ാം അധ്യായം 5-ാമത്തെ ശ്ലോകം, ധ്യാനയോഗത്തിലെ 5-ാമത്തെ ശ്ലോകമാണ് ഇത്. തന്നെ താൻ തന്നെ ഉയർത്തുമ്പോൾ സുഖദുഃഖങ്ങളും മാനാപമാനങ്ങളും ഒരേ ഭാവത്തിൽ നമുക്ക് വർദ്ധിക്കാൻ കഴിയും. ധ്യാന സാധനയെക്കുറിച്ച് ഭഗവാൻ അർജുനെ ധരിപ്പിക്കുന്നതാണ് ഈ ഭാഗം. ബലചിന്തയിൽപ്പെട്ടുള്ള മനസ്സിന് ഈശ്വര ധ്യാനം അസാധ്യമായിരിക്കും. എന്നാൽ ഈശ്വര ധ്യാനത്തിൽ ഉറച്ച മനസ്സോ ബലചിന്ത വെടിയും. സത്യമാർഗത്തിൽ അതിവേഗം പുരോഗമിക്കാൻ കഴിയും. സംസാരഭ്രമത്തിൽപ്പെട്ടുള്ള മനസ്സിനെ നമ്മൾ തന്നെ സ്വയം ഉയർത്തി യോഗാരൂഢ പദവിയിലേക്ക് നയിക്കാം. ഇന്ദ്രിയ രാമന്മാരാവരുത് എന്ന് സാരം. ആത്മസ്വരൂപത്തിലെത്താൻ ബന്ധുവായി സഹായിക്കുന്നത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് തന്നെയാണ് ആത്മസ്വരൂപത്തെ മറച്ച് ഈ സംസാരത്തിൽ നമുക്ക് ഭ്രമം ഉണ്ടാക്കുന്നത്. വിവേകബുദ്ധിയോടെയും ശ്രദ്ധയോടുകൂടിയും നീങ്ങണമെന്ന് സാരം. നമുക്കു നാമേ പണിവത് നാഗം നരകവും അതുപോലെ എന്ന കവിവാക്യവും ഇവിടെ അന്വർത്ഥമാണ്. കൂട്ടത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് നമ്മൾ ഒറ്റയ്ക്കാണ്. ഭഗവാന്റെ പ്രാണപ്രിയനാണ് അർജുനൻ. എന്നിട്ടും നിന്നെ നീ തന്നെ ഉദ്ധരിക്കുമെന്നാണ് ഉപദേശിച്ചത്. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ പെട്ടുഴലുമ്പോൾ ഗുരു കാരുണ്യമൂർത്തിയായി നമുക്കുള്ളിൽ അവതരിക്കുന്നു. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഗുരു നമുക്ക് വഴി കാട്ടുന്നു. ഇരുട്ടിൽ തെളിഞ്ഞ ദീപം പോലെ ഗുരുകൃപ ഒഴുകിയെത്തുമ്പോൾ ബ്രഹ്മപദം പോലും കലതലാമലകം പോലെ സുഗമമായി മാറും. ഓം അമൃതേശ്വരിയേ നമഃ.